أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأوفوا الكيل إذا كلتم وزنوا بالقسطاس المستقيم ذلك خير وأحسن تأويلا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് മുപ്പത്തി അഞ്ച്. വൗഫു, നിങ്ങൾ പൂർണ്ണമാക്കി നൽകുവിൻ. അൽ കൈല, കൈല് എന്ന് കേൾക്കുമ്പോൾ മലയാള വാക്കാണെന്ന് തോന്നും നമുക്ക്. മലയാളത്തിലേക്ക് അറബിയിൽ നിന്ന് വന്ന വാക്കാണ് അളവ് എന്നർത്ഥം. ഇതാ കിൽത്തും, നിങ്ങൾ അളന്നാൽ അഥവാ അളന്നു കൊടുത്താൽ. വ സിനു, വസന യസിനു സിൻ, സിൻ നീ തൂക്ക്, സിനു നിങ്ങൾ തൂക്കുവിൻ, വ സിനു നിങ്ങൾ തൂക്കുകയും ചെയ്യുവീൻ. ബിൽ ഖിസ്താസി, ത്രാസ് കൊണ്ട്. ഖിസ്താസ് എന്ന വാക്ക് അനറബി പദമാണ്, പിന്നീട് അറബിയായി മാറിയതാണ് റോമൻ ഭാഷയിൽ നിന്ന് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഉദ്ദേശ്യം ത്രാസാണ്, അല്ലെങ്കിൽ നീതി വരുത്താനുള്ള, തുല്യത വരുത്താനുള്ള ഉപകരണം എന്നർത്ഥത്തിലാണ് ആ പേര് എന്നും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ക്രിസ്ത്, ക്രിസ്തിൽ നിന്നുള്ളതാണെന്ന്. അൽ മുസ്തഖീം, നേരായ അല്ലെങ്കിൽ നേരെയാക്കുന്ന. ദാലിക അതാകുന്നു, ഖൈറുൻ ഗുണകരം, വഅഹ്സനു ഏറ്റവും നല്ലതും, തഅ്വീല പര്യവസാനത്താൽ. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അള്ളാഹുവിനല്ലാതെ ഇബാദത്ത് ചെയ്യരുത് എന്ന് റബ്ബ് വിധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ആ തീരുമാനം നടപ്പാക്കുമ്പോൾ അനിവാര്യമായും പാലിക്കേണ്ട ഒരു കൽപ്പനയാണ് ഇവിടെ എല്ലാവരോടും കൂടിയായി വൗഫു എന്നാണ്, നിങ്ങൾ എന്നാണ്, അഥവാ വ്യക്തിയും സമൂഹവും ഒക്കെ ചെയ്യേണ്ട കാര്യമായിട്ടാണ് ഇത് പറയുന്നത്. അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുക എന്നത് ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ ജനതയാകുന്ന മദിയനുകാരുടെ വലിയ അപരാധമായിട്ട് സൂറത്തുൽ അഅ്റാഫിൽ പറയുന്നുണ്ട്, നമ്മൾ പഠിച്ചതാണ്. ഷുഐബ് നബി അലൈഹി സ്വലാം ഇബാദത്തിന്റെ ഭാഗമായിട്ട് അവരോട് പറഞ്ഞ അടുത്ത കാര്യം അതായിരുന്നല്ലോ. വൈലാ മദിയന അഖാഹും ശുഐബ ഖാല യാ ഖൗമി അഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു ഖദ് ജാഅത്കും ബയ്യിനത്തും മിൻ റബ്ബിക്കും ഫഅൗഫുൽ കൈല വൽ മീസാന വലാ തബ്ഖസുന്നാസ അശ്യാഅഹും വലാ തുഫ്സിദു ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. ഷുഐബ് നബി അലൈഹി സ്വലാം ജനങ്ങളോട് പറഞ്ഞു, എൻ്റെ ജനമേ, നിങ്ങൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യൂ, വേറെ ഇലാഹില്ല നിങ്ങൾക്ക്, അതിനുള്ള തെളിവുകളൊക്കെ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അതിനാൽ നിങ്ങൾ അളവിലും തൂക്കത്തിലും പൂർത്തീകരിച്ച് നൽകുകയും ജനങ്ങൾക്ക് അവരുടെ വസ്തുക്കളിൽ കുറവ് വരുത്തരുത്. അങ്ങനെ സമൂഹം നല്ല അവസ്ഥയിലെത്തിയ ശേഷം നിങ്ങളത് ഫസാദാക്കരുത്. അതാണ് നിങ്ങൾക്ക് ഖൈറ്. നിങ്ങളുടെ വാദത്തിൽ നിങ്ങൾ മൂമിനുകളാണ് എന്ന വാദം ശരിയാണെങ്കിൽ എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ സൂറത്തുൽ മുത്തഫിഫീൻ അവിടെ തുടങ്ങുന്നത് തന്നെ വൈലുൽ മുത്തഫിഫീൻ അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂൻ വൈദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ. അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്നവർക്കാണ് നാശം. അവര് ജനങ്ങൾക്ക് അളന്നു കൊടുക്കുമ്പോൾ, ജനങ്ങളിൽ നിന്ന് അളന്നെടുക്കുമ്പോൾ അവർ പൂർണ്ണമായിട്ടെടുക്കുകയും എന്നാൽ അളന്ന് കൊടുക്കുകയും തൂക്കിക്കൊടുക്കുകയും ചെയ്യുമ്പോൾ കുറവ് വരുത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ പലയിടത്തും ഇത് പറഞ്ഞത് കാണാൻ കഴിയും. ഷുഐബ് നബിയുടെ ജനതയെക്കുറിച്ചാണ് പ്രധാനമായിട്ടും പലതവണ ഇത് പറഞ്ഞിട്ടുള്ളത്. അത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പിന്നെ അധ്യാപനങ്ങളുടെ ഭാഗമായിട്ടും ചേർത്ത് വെക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇസ്ലാമിക നിയമസംഹിതയിൽ ഇത് വളരെ പ്രധാ പ്രാധാന്യപൂർവ്വം നടപ്പിലാക്കിയിരുന്ന ഒരു കാര്യമാണ്. പിൽക്കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ സൂഖുൽ ഇസ്ലാമി ഉണ്ടാക്കി, ഇസ്ലാമിക മാർക്കറ്റ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഇൻസ്പെക്ഷൻ നടത്തുമായിരുന്നു. ഒരിക്കൽ ഗോതമ്പ് കച്ചവടക്കാരന്റെ ഗോതമ്പ് കൂട്ടിയിട്ടിരിക്കുന്നതിന്റെ ഇടയിലേക്ക് കൈയിട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറമെ ഉണങ്ങിയ ഗോതമ്പും അകമേ നനഞ്ഞ ഗോതമ്പും കണ്ടപ്പോൾ മൻ ഗശന ഫലൈസ മിന്ന, നമ്മെ വഞ്ചിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും. ഇവിടെ ഇത് പറയുന്നത് അള്ളാഹുവിന് കീഴ്പ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഷുഐബ് നബി അലൈഹി സ്വലാം പറഞ്ഞതുപോലെ നിങ്ങൾ മൂമിനുകളാണെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിനെ ഇലാഹായി സ്വീകരിച്ചവരാണെങ്കിൽ അനിവാര്യമായും ചെയ്യേണ്ട പണിയാണ് ഈ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നത് അവസാനിപ്പിക്കുക എന്ന്. കാരണം മതങ്ങൾ എന്നും ആത്മീയതകൾ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ എന്ത് തട്ടിപ്പ് ചെയ്താലും കുഴപ്പമില്ല, ആത്മീയ കേന്ദ്രത്തിലേക്ക് ആരാധനാലയത്തിലേക്ക് വഴിപാടുകളും കാണിക്കകളുമൊക്കെ അർപ്പിച്ചാൽ അതൊന്നും പ്രശ്നമില്ല എന്ന് ചിന്തിക്കുന്ന, അങ്ങനെ ജീവിതവുമായി ബന്ധമില്ലാത്ത ഒരു മത കാഴ്ചപ്പാട് എല്ലാ കാലത്തും ഇക്കാലത്തും നമുക്ക് അത് കാണാൻ കഴിയുന്നതാണ്. കള്ളന്മാർ ആരാധിക്കപ്പെടുന്ന ക്ഷേത്രങ്ങൾ വരെ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെയൊക്കെ മതം ആത്മീയത ഒരു വഴിക്കും ജീവിതം വേറൊരു വഴിക്കും. അപ്പറഞ്ഞതിനർത്ഥമില്ല. നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, എന്നിട്ട് സാമ്പത്തിക രംഗത്ത് സത്യസന്ധത പുലർത്തുക എന്നാണ് ഇവിടെ പറഞ്ഞതിന്റെ ചുരുക്കം. അതിൽ വൗഫുൽ കൈല ഇദാ കിൽത്തും, നിങ്ങൾ അളന്നാൽ അത് പൂർണ്ണമായിട്ട് അളന്നു കൊടുക്കുക. അതുപോലെ വസിനു ബിൽ ഖിസ്താസിൽ മുസ്തഖീം, ത്രാസ് നന്നാവണം. ഖിസ്താസ് നേരത്തെ പറഞ്ഞു, അത് പിന്നെ സമത്വം കൈവരുത്താനുള്ള ഉപകരണമാണ്. അൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ നേരായ ത്രാസ് എന്നാണ് നമ്മൾ സാധാരണ അതിനർത്ഥം പറയുക. മുസ്തഖീം എന്നുള്ള വാക്കിന്റെ അർത്ഥം നേരത്തെ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം വിശദീകരിച്ചപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ആ വഴി നേരായ വഴി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മുഴുവനാകുകയില്ല. പകരം വഴിയിലേക്ക് കടന്നവനെ നേരെ കൊണ്ടുപോകുന്ന വഴിയാണ്. അഥവാ ഇപ്പൊ നമ്മൾ ഒരു ഒരു ദേശത്തേക്ക്, ഒരു നാട്ടിലേക്കുള്ള റോട്ടിൽ കയറി ഇവിടുന്ന് ഇവിടുന്ന് തൃശ്ശൂർ പോകണം, അല്ലെങ്കിൽ ഇവിടുന്ന് കോഴിക്കോട് പോകണം, അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ട് പോകണം. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള റോട്ടിൽ കയറി നേരെ, ഇനിയിപ്പോൾ ഹൈവേ വന്നാൽ നമുക്ക് വേഗം മനസ്സിലാവും അത് ഹൈവേയുടെ പണി കഴിഞ്ഞാൽ. പിന്നെ അതിൽ നിന്ന് പുറത്ത് കടക്കാതെ നേരെ പോയാൽ കോഴിക്കോടെത്തും. അതിൽ നിന്ന് പുറത്ത് കടക്കാതെ ഇരുന്നാൽ മതി, പിന്നെ ഹൈവേ ആണ് നമ്മളെ നേരെ കൊണ്ടുപോകുന്നത്. ഇതാണ് മുസ്തഖീം എന്ന് പറയുന്ന ആശയം. ഇത് ത്രാസിലേക്ക് വരുമ്പോഴും അങ്ങനെയാണ്. ത്രാസ് ശരിയായ തൂക്കം കാണിക്കാൻ പിന്നെ ഒരു പണിയെടുക്കേണ്ടി വരരുത്. ത്രാസിൽ വെച്ചാൽ ശരിയായ തൂക്കം അത് ഇങ്ങോട്ട് കാണിച്ചു തരും. അങ്ങനെ അളവും തൂക്കത്തിനെയും ശരിയാക്കുന്ന പണി ത്രാസ് എടുക്കും. അങ്ങനത്തെ ത്രാസ് അഥവാ അത്ര കൃത്യത വരുത്തിയിട്ടുള്ള ത്രാസ് എന്നർത്ഥം. അതാണ് വസിനു ബിൽ ഖിസ്താസിൽ മുസ്തഖീം. പിന്നെ അത് കൃത്യമാണോ എന്ന് വേറൊന്ന് നോക്കേണ്ടി വരരുത്. അങ്ങനെ കൃത്യത വരുത്തുന്ന ത്രാസാകണം തൂക്കാൻ ഉപയോഗിക്കേണ്ടത് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ദാലിക ഖൈറുൻ, അതാകുന്നു ഖൈർ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചത് കാണാൻ കഴിയും. ഒന്ന്, ഈ ഉപഭോക്താക്കളും കച്ചവടക്കാരും തമ്മിൽ അല്ലെങ്കിൽ ബിസിനസ്സുകാരും തമ്മിലൊക്കെ വളരെ നല്ല വിശ്വാസപൂർണമായ ബന്ധം നിലനിൽക്കും. അത് കച്ചവടത്തിനെ അഭിവൃദ്ധിപ്പെടുത്തും, പിന്നെ അഭി അഭിവൃദ്ധി ഉണ്ടാക്കും. അതുപോലെ തന്നെ നാട്ടിൽ ക്ഷേമവും സംതൃപ്തിയും കളിയാടും. അങ്ങനെയാണ് നമ്മളെ മാവേലിപ്പാട്ടിലൊക്കെ കള്ളപ്പറ പിന്നെ എന്താ കള്ളപ്പറയില്ല എള്ളോളമില്ല പൊളിവചനം എന്നൊക്കെ പറയുന്ന പോലെ. അങ്ങനെ ആ മാർക്കറ്റ് സത്യസന്ധമായാൽ നാട് തന്നെ മൊത്തത്തിൽ തന്നെ നന്നായി കിട്ടും എന്നാണ് ദുനിയാവിൽ ഖൈർ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. പിന്നെ സ്വാഭാവികമായിട്ടും പരലോകത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നത് അത്താജിറുൽ മസ്തൂഖ്, സത്യസന്ധനായ കച്ചവടക്കാരൻ അർഷിന്റെ തണല് കിട്ടുന്ന കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയത് റിപ്പോർട്ടുകളിൽ കാണാം.
അങ്ങനെ പരലോകത്തും ഖൈറാണ് ഉണ്ടാക്കുക. വഅഹ്സനു തഅ്വീല, നല്ല പര്യവസാനമായിരിക്കും. അഥവാ സമൂഹം മുന്നോട്ട് പോകും, അഭിവൃദ്ധി പ്രാപിക്കും, സമൃദ്ധി കൈവരും. അങ്ങനെയുള്ള നല്ല ഗുണഫലങ്ങൾ ഉണ്ടാകും സത്യസന്ധമായ. ഇന്ന് നമ്മുടെ രാജ്യം, നമ്മുടെ സമൂഹം എന്തെല്ലാം പോരായ്മകൾ ഉണ്ടെങ്കിൽ പോലും ജീവിക്കാൻ കഴിയുന്നത് ജീവിക്കാൻ കഴിയുന്നത് രാജ്യത്തിൻ്റെ ഈ പറയുന്ന അളവിലും തൂക്കത്തിലും ഒക്കെ ഒരു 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 പരിധി വരെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും. നോട്ടിനെ വിശ്വസിക്കാം, ആധാരത്തിനെ വിശ്വസിക്കാം, ത്രാസിനെ വിശ്വസിച്ച് വാങ്ങാം. ത്രാസിൽ പറഞ്ഞത് പ്രകാരം തൂക്കുന്നുണ്ട് എന്ന് നോക്കിയാൽ മതി. അല്ലാതെ ഈ ത്രാസ് ശരിയാണോ എന്ന് നോക്കേണ്ട സ്ഥിതി അത് വളരെ അപൂർവമായിട്ട് മാത്രമേ സംഭവിക്കുന്നുള്ളൂ. അതുപോലെ അതിൻ്റെ സത്യസന്ധത ഉറപ്പുവരുത്താൻ ലീഗൽ മെട്രോളജി വകുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊരുപാട് പോരായ്മകളും അതുപോലെ തന്നെ അഴിമതികളും ഒക്കെ ഉണ്ട്. ഉള്ളതോടൊപ്പം തന്നെ അതിന് ഒരു പരിധി വരെ നമുക്കതിന് ഗുണം ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് മാർക്കറ്റിൽ നിന്ന് ഒരു സാധനം തൂക്കി വാങ്ങാനും തൂക്കി വിൽക്കാനും ഒക്കെ പറ്റുന്നത്. അതിൽ കൂടുതൽ സത്യസന്ധരായ ആളുകൾക്ക് കൂടുതൽ നല്ല സൽപ്പേരും അതുപോലെ നല്ല കസ്റ്റമറെയും കിട്ടുന്നത് സാധാരണ കാഴ്ചയാണ്. അതേസമയത്ത് ചതിക്കപ്പെടുന്ന, ആർക്കും ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത നഗരങ്ങളും പ്രദേശങ്ങളും ഒക്കെ അപൂർവമായിട്ടുണ്ടാകാറുണ്ട്. അവിടങ്ങളിലൊന്നും സുസ്ഥിതിയും അഭിവൃദ്ധിയുമല്ല ഉണ്ടാകാറുള്ളത് എന്നത് വള എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതുതന്നെയാണ് അഹ്സനു തഅ്വീല. തഅ്വീൽ എന്ന് പറഞ്ഞാൽ വ്യാഖ്യാനം എന്നാണ് വാക്കിന്റെ അർത്ഥം. അതുപോലെ പര്യവസാനം എന്ന വാക്കു ആയിട്ട് ഉപയോഗിക്കും. കിനാവിന്റെ തഅ്വീൽ, സ്വപ്നത്തിന്റെ തഅ്വീൽ സൂറത്ത് യൂസുഫിൽ നമ്മൾ കണ്ടതാണ്. അവിടെ തഅ്വീൽ എന്ന് പറഞ്ഞാൽ എന്താണ് സ്വപ്നം കണ്ടത് എന്ന് പറഞ്ഞു കൊടുത്താൽ അതിന്റെ പര്യവസാനം ഇങ്ങനെ കണ്ടാൽ എങ്ങനെയാകുമെന്ന് പറയലാണ് വ്യാഖ്യാനം, അങ്ങനെ സംഭവിക്കലാണ് പര്യവസാനം എന്നതുപോലെ നല്ല ഗുണഫലങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതാണ് ഈ നല്ല സത്യസന്ധതയുള്ള നിലപാട് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ ഫിൽ ഇദ്റാഖ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله.